എന്റെ ട്രാൻസ്ഫറും എന്റെ സസ്പെൻഷനും 7 ദിവസത്തിനുള്ളിൽ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ബിന്ദും പിൻവലിച്ചില്ലെങ്കിൽ, ഈ 3 പ്രതിനെ കൂട്ടുപിടിച്ച 3 ആളെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മാറ്റിയിട്ടെങ്കിൽ ഇത് തീക്കളിയായിരിക്കും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. അതായത് ശ്രീലത എന്ന് പറയുന്ന ഒരു ടീച്ചറുണ്ട്. ശ്രീലു my life എന്നാണ് അവരുടെ യൂട്യൂബ് ചാനലിലെ പേര്. ആ ഒരു ടീച്ചർ ഒരു അധ്യാപികയാണ്, ഒരു കോളേജ് അധ്യാപികയാണ്. അവർക്ക് അവരുടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെയുള്ള ഒരു അധ്യാപകനിൽ നിന്ന് സെക്ഷൽ ഹരാസ്മെന്റ് നേരിടേണ്ടി വന്നു. പക്ഷെ അവർക്ക് നീതി ലഭിച്ചില്ല. ആ ഒരു അധ്യാപകനെ പണിഷ്മെന്റ്, ചെറിയൊരു പണിഷ്മെന്റ് കൊടുത്തു. അതുകൂടാതെ ഈ ഒരു അധ്യാപികയ്ക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫറും കൊടുത്തു. ഇപ്പൊ അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അവർ പറയുന്നതിൽ കുറച്ചൊക്കെ ന്യായങ്ങളുണ്ട്. അപ്പൊ അവരില് കോളേജ് അധികൃതർ കണ്ട ഒരു തെറ്റ് എന്ന് പറയുന്നത് അവര് നഗ്നത കാണിച്ചു എന്നാ പറയുന്നത്. അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ നഗ്നത കാണിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അവരുടെ ചാനൽ എടുത്ത് നോക്കിയിട്ട് അവര് അതിൽ വലുതായിട്ട് നഗ്നതയൊന്നും കാണിച്ചായിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷെ ഇപ്പൊ അവര് ഇതിന്റെ ഒരു പ്രതിഷേധമായിട്ട് അവരെ ട്രാൻസ്ഫർ ചെയ്തതിനും അവരെ സസ്പെൻഡ് ചെയ്തതിനും അവർക്ക് നീതി ലഭിക്കണം, അതിനു വേണ്ടിയിട്ട് അവർ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അതിനവര് എന്താ പറയാ, പരസ്യമായിട്ട് കുളിക്കുന്ന ഒരു വീഡിയോ ഇട്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രതിഷേധം ഇതിനെ അധികൃതർ കാണുന്നില്ല എന്ന് തോന്നുന്നു. കാരണം അവർ പ്രായമുള്ള ഒരു സ്ത്രീയാണ്, അവർക്ക് പ്രായമായ ഒരു അമ്മയുണ്ട്. അവര് ഈ പ്രായത്തിലും ഇനി എനിക്ക് തോന്നുന്നു റിട്ടയർഡ് ആകാൻ കുറച്ച് വർഷങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. ആ ഒരു അവസ്ഥയിൽ അവരെ ഇങ്ങനെ ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്തത് എന്തിന്റെ പേരിലാണെന്ന് അറിയില്ല. എന്തായാലും ആ ഒരു ടീച്ചറിന്റെ പ്രതികരണം, അല്ലെങ്കിൽ അവർ പ്രതികരിക്കുന്നത് കുളിച്ചുകൊണ്ടാണ്. അതായത് യൂട്യൂബിൽ അവർ കുളിച്ച് വീഡിയോ ഇട്ടുകൊണ്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്. എന്തായാലും അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കാണാം. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ നമ്മളിവർ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പൊ അവരുടെ ഒരു അവസ്ഥ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരോട് സഹതാപവും വിഷമവും തോന്നുവാണ്. കാരണം അവർക്ക് നീതി ലഭിക്കുന്നില്ലല്ലോ, അവർക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ആരും തയ്യാറാവുന്നില്ലല്ലോ എന്നുള്ളത്. എന്തായാലും അവരുടെ ആ ഒരു കുറച്ച് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഉടുത്തൊരുങ്ങിയിട്ട് കുളിക്കുന്നില്ല. ഇനിയില്ല കുളി നിങ്ങളെ മുന്നിൽ തന്നെ. ഉടുത്തൊരുങ്ങിയിട്ട് കുളിക്കുന്നില്ല, ഉറക്കില്ല. തെറ്റ് ചെയ്യാതെ പുറത്തിട്ടതുകൊണ്ട് ഉറക്കില്ല. അപ്പൊ ഈ തെറ്റ് ജനങ്ങളെ മുന്നിൽ പറഞ്ഞിട്ടെങ്കിൽ ഇനി ഞാൻ ജീവിക്കൂല. തെറ്റ് ചെയ്യാതെ പുറത്തിട്ടത് കൊണ്ട് ഉറക്കില്ല. തെറ്റ് ചെയ്യാതെ എന്റെ നഗ്നത കാണിച്ചിട്ട് പുറത്തിട്ടത് കൊണ്ട് ഉറക്കില്ല, തീരെ ഉറക്കില്ല. കാരണം തെറ്റ് ചെയ്യാത്തതുകൊണ്ട്. സോപ്പ് എടുത്തിട്ടില്ല. തെറ്റ് ചെയ്യാത്തത് കൊണ്ട് ഉറക്കില്ല. മനസ്സിലായല്ലോ? തെറ്റ് ചെയ്തിട്ടില്ല. ഒന്നും കഴിച്ചു കൂട്ടുന്നില്ല, ഒന്നും കഴിച്ചു കൂട്ടുന്നില്ല.
അമ്മ പ്രശ്നമാക്കുന്നതാ ഇപ്പൊ കേൾക്കുന്നത്. എന്താ കളിച്ചു കൂട്ടുന്നതെന്ന് ചോദിച്ചിട്ട് അമ്മ പ്രശ്നമാക്കുന്നതാ ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നത്. എന്റെ മേലധികാരിനെ പുറത്തിടുന്നവരെ, ഡിപ്പാർട്ട്മെന്റ് HODനെ പുറത്തിടുന്നവരെ, ഈ ഇവനെ കൂട്ടുനിന്നവരെ പുറത്തിടുന്നത് വരെ കുളിക്കും. ഞാൻ കുളിക്കും. അമ്മ ഇതിന്റെ ഉള്ളിൽ നിന്ന് കരയുന്നത് ഇപ്പൊ വീഡിയോ എടുക്കാൻ പറ്റൂല. ഈ വെള്ളത്തോടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റൂല. അമ്മ ഇതിന്റെ ഉള്ളിൽ നിന്ന് കരയുന്നുണ്ട്. എന്റെ ട്രാൻസ്ഫറും എന്റെ സസ്പെൻഷനും 7 ദിവസത്തിനുള്ളിൽ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ബിന്ദും പിൻവലിച്ചില്ലെങ്കിൽ, ഈ 3 പ്രതിനെ കൂട്ടുപിടിച്ച 3 ആളെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മാറ്റിയിട്ടെങ്കിൽ ഇത് തീക്കളിയായിരിക്കും. ഇത് ഭരണ സംവിധാനത്തിനില്ല താക്കീതാണ്. എന്റെ വീട്ടിലെ പ്രശ്നമാണ്. അമ്മ വന്ന് കരയുന്നുണ്ട് ഉള്ളുന്ന്. എന്റെ ഈ ഭീകരത കണ്ടിട്ട്, ഈ ലോകജനും വിദേശവും കാണുന്ന ഈ ഒരു കുളിസീൻ കണ്ടിട്ട് അമ്മ കരയുന്നുണ്ട്. കരഞ്ഞോണ്ട് പോയി. 78 വയസ്സായി സ്ത്രീ കരഞ്ഞോണ്ട് പോയി ഉള്ളിലേക്ക്. ആ.
എല്ലാവരും കണ്ടല്ലോ, എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഇത് കണ്ടിട്ട്? സത്യം പറഞ്ഞാൽ ഇത് ആദ്യമൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഇവരെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അവരുടെ ആ ഒരു അവസ്ഥയും അവരുടെ ആ ഒരു അവസ്ഥയും കാണുമ്പോഴത്തേക്കും വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. കാരണം അവർക്ക് നീതി ലഭിക്കുന്നില്ലല്ലോ. മുഖ്യമന്ത്രി എന്താ പറയാ, ഹണി റോസിനെ ബോച്ചെ അധിക്ഷേപിച്ചപ്പോൾ അതിനെതിരായിട്ട് മുഖ്യമന്ത്രി ഇടപെട്ടു. ഹണി റോസിന് നീതി ലഭിക്കുന്ന രീതിയിൽ ബോച്ചേനെ പോലീസ് അറസ്റ്റ് ചെയ്തു, എല്ലാം ചെയ്തു. എന്തുകൊണ്ടൊരു സാധാരണ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് ഇതുപോലുള്ള നീതി ലഭിക്കുന്നില്ല? അപ്പൊ മുഖ്യമന്ത്രിയും ആള് കേമനാണല്ലോ. കാരണം ഹണി റോസിനെ അധിക്ഷേപിച്ചപ്പോൾ അത് വലിയ കുറ്റമായി. സ്ത്രീകൾക്കെതിരെയുള്ള എല്ലാ അധിക്ഷേപങ്ങളും ഇനി കേസെടുക്കും, മറ്റതാ മറിച്ചതാ തേങ്ങയാന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ എന്തുകൊണ്ട് ഈ ഒരു സ്ത്രീ ഇപ്പൊ എത്ര ദിവസം കൊണ്ട് ഇതുപോലെ പ്രതിഷേധിക്കുന്നു, എന്തുകൊണ്ട് അവർക്ക് നീതി ലഭിക്കുന്നില്ല? അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂ എന്താണെന്ന് പോലും ആരും എന്തുകൊണ്ട് തിരക്കുന്നില്ല? ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ആദ്യമൊക്കെ ഇവരെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്, നമ്മൾ സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പൊ അവരുടെ അവസ്ഥ വളരെ മോശമാണ്. കാരണം അവര് പ്രായമുള്ള ഒരു സ്ത്രീയാണ്, അവർക്ക് അതിലും പ്രായമുള്ള ഒരു അമ്മയുണ്ട്, അവരുടെ മക്കളൊന്നും അവരുടെ കൂടെ ഇല്ല, അവരുടെ ആ ഒരു ജോലി കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. എന്തുകൊണ്ട് ഇത് എന്താ പറയാ, അധികൃതർ ഇതിനെതിരെ കണ്ണടയ്ക്കുന്നു? അല്ലെങ്കിൽ ഒരു സാധാരണ സ്ത്രീ ആയതുകൊണ്ടാണോ അവർക്കെതിരെ ഇങ്ങനെ കണ്ണടയ്ക്കുന്നത്? അല്ലെങ്കിൽ വലിയ സെലിബ്രിറ്റി ആയിരുന്ന, അല്ലെ വലിയ ഹണി റോസിനെ പോലുള്ളവരൊക്കെ ആയിരുന്നെങ്കിൽ പ്രതികരിക്കുമായിരുന്നല്ലോ. എന്തൊക്കെയായിരുന്നു ഹണി റോസിനെതിരെ ബോച്ചെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട്, ബോച്ചെയെ എന്തോരം പോലീസുകാരാണ് പോയിട്ട് അയാളുടെ എസ്റ്റേറ്റിൽ പോയി, വയനാട് എസ്റ്റേറ്റിൽ പോയി അയാളെ പോയി അതിവിദഗ്ധമായിട്ട് അറസ്റ്റ് ചെയ്ത് എത്ര ദിവസം ജയിലിലിട്ടു. എന്ത് വലിയ പ്രശ്നമായിരുന്നു നമ്മുടെ കേരളത്തില്. മുഖ്യമന്ത്രി വരെ ഇടപെട്ട പ്രശ്നമായിരുന്നു. ഹണി റോസിനുണ്ടായപ്പോഴത്തേക്ക് മുഖ്യമന്ത്രിക്കൊക്കെ അയ്യോ, ഇപ്പൊ ഈ ഒരു സാധാരണ ഒരു സ്ത്രീക്ക് ഇതുപോലൊരു അധിക്ഷേപം ഉണ്ടായപ്പോഴത്തേക്ക് മുഖ്യമന്ത്രി അതൊന്നും കണ്ട ഭാവം നടിക്കുന്നില്ല. എല്ലാരും ഒരുപോലെ കാണണം, ഈ ഒരു സ്ത്രീക്കും നീതി ലഭിക്കണം. അവര് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ നഗ്നത പ്രദർശിപ്പിക്കുന്നു എന്ന് പറയുന്നു. അവരുടെ ചാനലിലെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അവര് ലൈവ് ചെയ്തിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവര് നഗ്നതയൊന്നും അവര് പ്രദർശിപ്പിച്ചിട്ടൊന്നുമില്ല. അത് നമുക്ക് നോക്കിയാൽ അറിയാവുന്നതേ ഉള്ളൂ. പിന്നെ അവരിപ്പൊ ഈ പ്രതിഷേധിക്കുന്ന, അവർ കുളിച്ച് പ്രതിഷേധിക്കുന്നത് അതവരുടെ വിഷമാണ്. അവരല്ലാതെ ഏത് രീതിയിൽ അവർ പ്രതികരിക്കും, അല്ലെ അവർ പ്രതിഷേധിക്കും? അവർക്ക് ആത്മഹത്യ ചെയ്യാൻ കഴിയുമോ? ഒരിക്കലുമില്ല. കാരണം അവരെ അവർക്ക് അവരുടെ പ്രായമായ അമ്മയുണ്ട്, അവരെ നോക്കണം. അവർ പറയുന്നുണ്ട് ചത്താലും അവർ ആത്മഹത്യ ചെയ്യത്തില്ല, ഇതിനെതിരായിട്ട് അവർ പ്രതികരിക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്. കണ്ണൂർ ഇതിനു മുന്നേ നമുക്കറിയാം നവീൻ ബാബു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ കണ്ണൂർ തന്നെയാണ് ഈ ഒരു ശ്രീലത എന്ന് പറയുന്ന ഈ ഒരു ടീച്ചറിനും ഇതേ അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അവരെ ഒരു കാരണമില്ലാതെയാണ് അവരെ ആ ഒരു എന്താ പറയാ കോളേജിൽ നിന്നും പണിഷ്മെന്റ് ട്രാൻസ്ഫർ അവർക്ക് കൊടുത്തത്. എന്തിന്റെ പേരിലാണ്? തെറ്റ് ചെയ്തത് വേറൊരു അധ്യാപകനാണ്. എന്നിട്ട് ആ അധ്യാപകനെ സംരക്ഷിച്ചുകൊണ്ട് ഈ ഒരു അധ്യാപികയ്ക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കോഴിക്കോട്ടേക്ക് കൊടുത്തു. അപ്പൊ അവർ പറയുന്നതിലും ന്യായമില്ലേ? ഇനി ഒരു പക്ഷേ അവർ ഇതിലും കൂടുതൽ നഗ്നത കാണിച്ച് അവർ ഒരു പക്ഷേ അവർ വീഡിയോസ് അല്ലെ കുളിക്കുക എന്തെങ്കിലും ചെയ്യും. കാരണം അത് അവരുടെ പ്രതിഷേധമാണ്. നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യണം. കാരണം നാളെ നമുക്കും ഇതുപോലെ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്കും ഒരു പട്ടികളും നമ്മളെ നോക്കത്തില്ല. അതാണ് മുഖ്യമന്ത്രിയൊക്കെ ഹണി റോസിനും അവർക്കും ഒക്കെ അല്ലെ സെലിബ്രിറ്റീസിനൊക്കെ വന്നാൽ മാത്രമേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഇതുപോലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കത്തില്ല എന്നുള്ളത് നമുക്ക് ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ മനസ്സിലായതാണ്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമുക്ക് ശ്രീലത ടീച്ചറിനെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. എൻ്റെ ഈ ഒരു സപ്പോർട്ട് ഫുൾ ആ ഒരു ടീച്ചറിനുണ്ടാകും. കാരണം അവർക്ക് നീതി ലഭിക്കണം, നീതി ലഭിക്കുക തന്നെ വേണം. കാരണം അവരുടെ ആ ഒരു ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയൊക്കെ കണ്ടിട്ടൊരു വല്ലാത്തൊരു വിഷമം. ആദ്യമൊക്കെ നമുക്ക് അയ്യേ എന്തിനാ ഈ സ്ത്രീ ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ തോന്നിയെങ്കിൽ പോലും പിന്നീട് പിന്നീട് അവരുടെ ആ ഒരു അവസ്ഥയും അവരുടെ ആ ഒരു പ്രതിഷേധവും കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം, എന്തോ ഒരു സങ്കടം തോന്നുന്നു. അപ്പൊ അവർക്ക് സത്യസന്ധമായിട്ട് അവർക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇനി വരും ദിവസങ്ങൾ കൂടുതൽ പ്രതിഷേധം ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഒരുപക്ഷെ ഇത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ പ്രതികരിക്കുക. ഇതിലേറ്റവും ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ മാധ്യമങ്ങളൊന്നും ഈ ഒരു കേസ് അല്ലെങ്കിൽ ഈ ഒരു ടീച്ചറിന്റെ ആ ഒരു ഇഷ്യൂ ആരും ഏറ്റെടുക്കുന്നില്ല, അല്ലെ മാധ്യമങ്ങൾ ഇതൊന്നും ചർച്ചയാക്കുന്നില്ല. മാധ്യമങ്ങൾ ഹണി റോസിനെ പോലെയുള്ളവർ എന്തെങ്കിലും കാണിച്ചാലോ അയ്യോ അതിന്റെ പുറകെ ഇങ്ങനെ ക്യാമറയും പൊക്കി പിടിച്ച് നടന്നു. എന്നിട്ട് എന്തുകൊണ്ട് ഒരു സാധാരണ ഒരു സ്ത്രീക്ക് ഇതുപോലെ ഒരു അവസ്ഥ വന്നപ്പോൾ എന്തുകൊണ്ട് മാധ്യമങ്ങൾ പോകുന്നില്ല? അതാണ് ആ ഒരു വ്യത്യാസം. സെലിബ്രിറ്റീസും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഞാൻ പറയുന്നതിനോട് നിങ്ങൾക്ക് കുറച്ചെങ്കിലും സത്യസന്ധത എന്ന് തോന്നുന്നവർ ദയവേത് കമന്റ് ചെയ്യൂ. ആ ഒരു ടീച്ചറിന് ഇനിയും നീതി ലഭിക്കണ്ടേ? അതിനുവേണ്ട തെറ്റവർ ചെയ്തിട്ടുണ്ടോ? അവർക്കെതിരെയാണ് സെക്ഷൽ ഹരാസ്മെന്റ് ഒരു അധ്യാപകൻ നടത്തിയത്. ആ ഒരു കോളേജിൽ ഒരുപാട് കൃത്രിമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ആ ഒരു ടീച്ചർ പറയുന്നുണ്ട്. ഒരുപാട് പാർട്ടിയുടെ പേരിൽ ഒരുപാട് കള്ളക്കളികൾ ആ ഒരു കോളേജിൽ നടക്കുന്നുണ്ട്. അതെല്ലാം പുറത്ത് വരണം. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.